ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധ റമളാൻ്റെ ദിനരാത്രങ്ങൾ നമ്മോട് വിടവാങ്ങുകയാണ്. റമളാൻ മാസം അവസാനിക്കുന്നതോടുകൂടി മുസ്ലിങ്ങൾക്ക് നിർബന്ധമാകുന്ന ഒരാരാധനാ കർമ്മമാണ് സക്കാത്തുൽ ഫിത്ർ അഥവാ ഫിത്ർ സക്കാത്ത് എന്ന് നമുക്കൊക്കെ അറിയാം. ഫിത്ർ സക്കാത്തിനെ സംബന്ധിച്ചും റമളാനിലെ നോമ്പും അതുമായി ബന്ധപ്പെട്ട മറ്റ് കർമ്മങ്ങളെക്കുറിച്ചുമെല്ലാം പാരമ്പര്യമായി നമുക്ക് അറിവുള്ളതും നാം കൃത്യമായി അനുഷ്ഠിച്ച് പോരുന്നതുമാണ്. എന്നാലും സാന്ദർഭികമായി അവയുടെ പ്രാധാന്യത്തെ ഊന്നിപ്പറയുക എന്നത് ആ അനുഷ്ഠാനത്തെ ചൈതന്യപൂർവ്വം നിർവഹിക്കുവാൻ നമ്മെ സഹായിക്കും എന്ന അർത്ഥത്തിൽ ചില കാര്യങ്ങൾ സൂചിപ്പിക്കുകയാണ്. പെരുന്നാൾ ദിനത്തിൽ എല്ലാവരും സുഭിക്ഷമായി ആഹാരം കഴിക്കുക എന്നതാണ് ഫിത്ർ സക്കാത്ത് നിർബന്ധമാക്കിയതിലൂടെ ദീനുൽ ഇസ്ലാം ഉദ്ദേശിക്കുന്നത്. കാരണം പെരുന്നാൾ ദിനങ്ങൾ എന്ന് പറയുന്നത് അതിൻ്റെ പേര് സൂചിപ്പിക്കുന്നത് പോലെ ആനന്ദത്തിൻ്റെയും ആഹ്ലാദത്തിൻ്റെയും ഒരവസരമാണ്. ആ സന്ദർഭത്തിൽ ആരും പട്ടിണി കിടക്കാൻ പാടില്ല. സന്തോഷിക്കാനും സന്തോഷം പങ്കിടാനുമുള്ള ആ അവസരം എല്ലാവർക്കും ലഭ്യമാകണം എന്നുള്ളതാണ്. അപ്പോൾ ആ നിലയിൽ പെരുന്നാൾ ദിനത്തിൽ അതിൻ്റെ ആഘോഷവേളയിൽ അതിൻ്റെ ആഹ്ലാദത്തിൽ എല്ലാവരെയും പങ്ക് ചേർക്കുക എന്ന ഉദ്ദേശ്യം മുൻനിർത്തിക്കൊണ്ട് ദീനുൽ ഇസ്ലാം നോമ്പ് അനുഷ്ഠിച്ചവർക്കും അതുപോലെ തന്നെ മുസ്ലിമായി ജനിച്ച മുഴുവൻ ആളുകൾക്കും നിർബന്ധമാക്കിയിട്ടുള്ള ഈ ഫിത്ർ സക്കാത്ത് അതിൻ്റെ ചൈതന്യ സ്വഭാവത്തിൽ നിർവഹിക്കുകയാണെങ്കിൽ തീർച്ചയായും ഇസ്ലാമിക ആദർശത്തിൻ്റെ ഒരു ജൈവികതയായി നമുക്കതിനെ മനസ്സിലാക്കാൻ കഴിയും എന്നത് ഒരു വസ്തുതയാണ്. ഇസ്ലാം മുമ്പോട്ട് വയ്ക്കുന്ന കാത്തു സൂക്ഷിക്കുവാൻ ആജ്ഞാപിക്കപ്പെട്ടിട്ടുള്ള ബന്ധങ്ങളിൽ അള്ളാഹുവുമായുള്ള ബന്ധം പോലെ തന്നെ പ്രധാനമാണ് സൃഷ്ടികൾ തമ്മിലുള്ള പരസ്പര ബന്ധവും. ആ ബന്ധത്തിൻ്റെ ഏറ്റവും ഉദാത്തമായ ഉത്കൃഷ്ടമായ ഒരു പ്രഭാവം നമുക്ക് ഫിത്ർ സക്കാത്തിലൂടെ കാണുവാൻ സാധിക്കും. ആ നിലയ്ക്ക് ആ ബന്ധത്തെ ഹൃദ്യമാകണം എന്നാണ് ഇസ്ലാം ആവശ്യപ്പെടുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫറള റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സക്കാത്തൽ ഫിത്രി മിൻ റമളാന സാഅം മിൻ തംരിൻ ഔ സാഅം മിൻ ശഈരിൻ അലൽ അബ്ദി വൽ ഹുർരി വദ്ദക്കരി വൽ ഉൻസ വസ്സഗീരി വൽ കബീരി മിനൽ മുസ്ലിമീൻ. ഒരു സംഘം നിവേദകർ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഈ ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റമളാനിൽ നിന്ന് സക്കാത്തുൽ ഫിത്ർ നിർബന്ധമാക്കിയതായി ഉദ്ധരിക്കുന്ന ഈ ഹദീസിൽ എല്ലാ ആളുകളും അതിൽ ഉൾപ്പെടും എന്നാണ് പറയുന്നത്. പുരുഷനും സ്ത്രീയും അടിമയും അതുപോലെ തന്നെ സ്വതന്ത്രനും ചെറിയവരും വലിയവരും ആയിട്ടുള്ള മുഴുവൻ ആളുകൾക്കും ബാധകമായ ഒരു ഇബാദത്ത് എന്ന നിലയിൽ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ് ഫിത്ർ സക്കാത്ത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതിലെ അടങ്ങിയ യുക്തിയെ സംബന്ധിച്ചിടത്തോളം പറയുമ്പോൾ അള്ളാഹുവിൻ്റെ റസൂല് തന്നെ അത് വിശദീകരിക്കുന്നുണ്ട്. നോമ്പുകാരനുള്ള ഒരു ശുദ്ധീകരണമാണത്, അതുപോലെ തന്നെ പാവപ്പെട്ടവനുള്ള ആഹാരമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫിത്ർ സക്കാത്ത് നിർബന്ധമാക്കിയതിനെ സംബന്ധിച്ച് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നു, ഫറള റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സക്കാത്തുൽ ഫിത്രി തുഹറത്തൻ ലിസ്സായിമി മിനൽ ലഗ്വി വറഫസി വതുഅമത്തൻ ലിൽ മസാകീൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫിത്ർ സക്കാത്ത് നിർബന്ധമാക്കിയത് നോമ്പുകാരനെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് സംഭവിച്ചേക്കാനിടയുള്ള പിഴവുകളിൽ നിന്നുള്ള ഒരു ശുദ്ധീകരണം എന്ന നിലയിലാണ്. നോമ്പിന്റെ സന്ദർഭത്തിൽ നമ്മൾ എത്രയൊക്കെ തന്നെ ശ്രദ്ധിച്ചാലും സംഭവിക്കാനിടയുള്ള പോരായ്മകൾ, മാനുഷികമായ ദൗർബല്യങ്ങൾ, ആ ദൗർബല്യങ്ങളെയൊക്കെ മറികടക്കുവാനുള്ള ഒരു ശുദ്ധീകരണം എന്ന നിലയിലാണ് അള്ളാഹുവിന്റെ റസൂല് ഫിത്ർ സക്കാത്ത് നിർബന്ധമാക്കിയതെന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ തുഅ്മത്തൻ ലിൽ മസാക്കീൻ, ഇത് പാവപ്പെട്ടവർക്കുള്ള ആഹാരം എന്ന നിലയിൽ കൂടിയാണ്. അതുകൊണ്ട് ഫമൻ അദ്ദാഹ ഖബ്ല സ്വലാത്തി, പെരുന്നാൾ നമസ്കാരത്തിന് മുമ്പ് ആരെങ്കിലും അത് നിർവഹിച്ചാൽ ഫഹിയ സക്കാത്തു മഖ്ബൂല, അത് സ്വീകാര്യമായ സക്കാത്തായിട്ട് പരിഗണിക്കപ്പെടും. ഒമൻ അദ്ദാഹ ബഅദ സ്വലാത്തി ഫഹിയ സദഖത്തും മിന സദഖാത്തി, നമസ്കാരത്തിന് ശേഷമാണ് അത് നിർവഹിക്കുന്നതെങ്കിൽ സാധാരണഗതിയിലുള്ള ഒരു സക്കാത്തായിട്ട് മാത്രമേ അത് പരിഗണിക്കപ്പെടുകയുള്ളൂ. അപ്പൊ ആരാണ് ഈ സക്കാത്ത് കൊടുക്കാൻ ബാധ്യസ്ഥരായതെന്ന് ചോദിച്ചാൽ അതിന്റെ മറുപടി, ഒരു വ്യക്തി അയാൾക്കും അയാളുടെ കുടുംബത്തിനും, കുടുംബം എന്ന് പറയുമ്പോൾ അയാൾ ചെലവിന് കൊടുക്കുവാൻ ബാധ്യതപ്പെട്ടിട്ടുള്ള ഭാര്യ, മക്കൾ, അതുപോലെ തന്നെ മാതാപിതാക്കൾ, അതുപോലത്തെ ഏറ്റവും അടുത്ത ബന്ധുക്കൾ ആരൊക്കെയുണ്ട് അവരൊക്കെ, അവർക്കും അദ്ദേഹത്തിനും ആവശ്യമായ പെരുന്നാൾ ദിവസത്തിന്റെ പകലും രാത്രിയും കഴിഞ്ഞുകൂടാനായ വിഭവങ്ങൾ കൈവശമുള്ള ഒരാൾ, ആ അർത്ഥത്തിൽ അയാൾക്ക് മിച്ചം വരുന്ന ധാന്യത്തിൽ നിന്നോ അല്ലെങ്കിൽ ഭക്ഷണ വസ്തുക്കളിൽ നിന്നോ ഒരു സാ വീതം തൻ്റെ ആശ്രിതർക്കും തനിക്കും വേണ്ടി അയാൾ സക്കാത്ത് കൊടുക്കണമെന്നാണ്. ഒരു സാ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ നമ്മുടെ മെട്രിക് കണക്ക് പ്രകാരം 2 കിലോഗ്രാം, അതുപോലെ തന്നെ 176 ഗ്രാം, അതിനെ റൗണ്ടായിട്ട് നമ്മൾ കണക്കാക്കുമ്പോൾ ഏതാണ്ട് ഒരു 2200 ഗ്രാം എന്നാണ് നമുക്കതിനെ സംബന്ധിച്ച് പറയാൻ കഴിയുക. ഡോക്ടർ യൂസുഫ് ഖർളാവിയെ പോലെയുള്ള ആധുനിക കാലത്തെ കർമ്മശാസ്ത്രജ്ഞന്മാർ അങ്ങനെയാണ് അതിനെ കണക്കാക്കിയിട്ടുള്ളത്. നാട്ടിലെ ഭക്ഷ്യവിഭവം ഏതാണോ അതാണ് സക്കാത്തായിട്ട് കൊടുക്കേണ്ടത് എന്ന് ഹദീസുകളിൽ നിന്ന് വ്യക്തമാണ്. അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാൻ കഴിയും, കുന്നാ നുഖ്രിജു സകാത്തൽ ഫിത്രി സാഅൻ മിൻ തആമിൻ ഔ സാഅൻ മിൻ ശഈരിൻ ഔ സാഅൻ മിൻ തംരിൻ ഔ സാഅൻ മിൻ അക്കിത്തിൻ ഔ സാഅൻ മിൻ സബീബിൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് സാധാരണഗതിയിൽ അവിടുത്തെ ആളുകൾ ഉപയോഗിച്ചിരുന്ന ഗോതമ്പ്, അതുപോലെ തന്നെ പിന്നെ ചോളം, അങ്ങനെ കാരക്ക, അതുപോലെ പാൽക്കട്ടി, മുന്തിരി, ഇതുപോലുള്ള വിഭവങ്ങളിൽ നിന്നാണ് സക്കാത്ത് ഈടാക്കിയിരുന്നത്. അതിൽ നിന്ന് ഒരു സാ ആണ് സക്കാത്തായിട്ട് കൊടുക്കാൻ ആവശ്യപ്പെട്ടിരുന്നത്. മറ്റൊരു റിവായത്തിൽ നമുക്ക് കാണാം, കുന്നാ നുഖ്രിജു സക്കാത്തൽ ഫിത്രി ഇദ്കാന ഫീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്നപ്പോൾ ഞങ്ങൾ സക്കാത്തുൽ ഫിത്ർ കൊടുത്തിരുന്നത് സാഅം മിൻ തആമിൻ ഔ സാഅം മിൻ തംരിൻ ഔ സാഅം മിൻ ശഈരിൻ ഔ സാഅം മിൻ സബീബിൻ ഔ സാഅം മിൻ അഖ്തിൻ. ആദ്യം പറഞ്ഞ അതേ ഹദീസ്, ഏതെങ്കിലും ഒരു ഇനം മാത്രമല്ല, ഗോതമ്പ്, പാൽക്കട്ടി, കാരക്ക, മുന്തിരി തുടങ്ങിയ പലതും സക്കാത്തുൽ ഫിത്റിനായി ഉപയോഗപ്പെടുത്തിയിരുന്നു എന്നുള്ളതാണ്. നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം അരിയാണ് മുഖ്യാഹാരം. അതുപോലെ തന്നെ വിശേഷാവസരം എന്ന നിലയിൽ, ആഘോഷത്തിന്റെ സന്ദർഭം എന്ന നിലയിൽ നെയ്ച്ചോറിൻ്റെയോ അല്ലെങ്കിൽ ബിരിയാണിയുടെയോ ഒക്കെ അരി നമുക്ക് സക്കാത്തായിട്ട് നൽകാം എന്നതും ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ്. എപ്പോഴാണ് സക്കാത്ത് ഫിത്ർ കൊടുക്കേണ്ടതെന്ന് ചോദിച്ചാൽ റമദാൻ അവസാന ദിവസം സൂര്യൻ അസ്തമിക്കുന്നതോടുകൂടിയാണ് ഇത് നിർബന്ധമായി തീരുന്നത്. അപ്പൊ റമദാനിലെ നോമ്പ് പൂർത്തിയാകുന്നതോടുകൂടി നാം പെരുന്നാൾ ആഘോഷത്തിലേക്ക് പ്രവേശിക്കുന്നു. പെരുന്നാളുകൾ എന്ന് പറയുന്നത് സന്തോഷിക്കാനും ആഹ്ലാദിക്കാനും അതുപോലെ തന്നെ സന്തോഷം പങ്കിടാനുമുള്ള ഒരു സന്ദർഭമാണ്. ആകുലതകളില്ലാത്ത, വേവലാതികളില്ലാത്ത ഒരു ദിനം അതിങ്ങനെ ആവർത്തിച്ച് വന്നുകൊണ്ടിരിക്കുക എന്ന് പറയുന്നത് മാനവരാശിയുടെ മുമ്പോട്ടുള്ള പ്രയാണത്തെ സംബന്ധിച്ചിടത്തോളം അനിവാര്യമായ ഒരു കാര്യമാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോ പെരുന്നാൾ നമസ്കാരത്തിന് പുറപ്പെടുന്നത് വരെയാണ് ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ട സമയം എന്ന് നിർണയിക്കപ്പെട്ടിരിക്കുന്നു. അപ്പൊ ചെറിയ പെരുന്നാൾ രാവിൽ സൂര്യൻ അസ്തമിക്കുന്നത് വരെ ജീവിച്ചിരുന്നവർക്കും അതുപോലെ തന്നെ അസ്തമയത്തിന് മുമ്പായി ജനിച്ച കുട്ടികൾക്കും ഉൾപ്പെടെ ഫിത്ർ സക്കാത്ത് നിർബന്ധമാകും എന്നുള്ളതാണ്. അപ്പൊ അസ്തമയത്തിന് മുമ്പ് മരിച്ചവർക്ക് വേണ്ട, ശേഷം മരിച്ചവർക്ക്, അസ്തമയത്തിന് ശേഷം മരണപ്പെട്ടവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി സക്കാത്ത് കൊടുക്കൽ നിർബന്ധമാണ്. സമയത്തിന് മുമ്പും നൽകാം, റമദാൻ തുടക്കം മുതൽ തന്നെ കൊടുക്കാമെന്ന് ഇമാം ഷാഫിയെ പോലെയുള്ള പണ്ഡിതന്മാർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. റമദാന് മുമ്പ് പോലും ഫിത്ർ സക്കാത്തിന്റെ വിഹിതം കൊടുക്കാമെന്ന് ഇമാം അബൂ ഹനീഫയുടെ മദ്ഹബിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇതിന്റെ വിതരണ രീതിയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, അത് സംഘടിതമായി ശേഖരിക്കുകയും ആ നിലയ്ക്ക് സംഘടിതമായി തന്നെ വിതരണം നടത്തുകയും ചെയ്യുക എന്നുള്ളതാണ്.
ഇതായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും ഖുലഫാ ഉർ റാഷിദുകളുടെയും രീതി. ആർക്കാണ് ഇത് കൊടുക്കേണ്ടത് എന്നുള്ളതിൻ്റെ ഏറ്റവും ഉത്തമമായ ഒരു രീതി സക്കാത്തിന്റെ വിഹിതം പറഞ്ഞ കൂട്ടത്തിൽ ആദ്യമായി പരാമർശിച്ച രണ്ട് വിഭാഗം ഫുഖറാ മസാക്കീൻ, ദരിദ്രരും അതുപോലെ തന്നെ അഗതികളുമായ ആളുകൾ. അള്ളാഹുവിന്റെ റസൂല് ആ കാര്യത്തെ സംബന്ധിച്ച് സൂചിപ്പിക്കുന്നത് പെരുന്നാളിന്റെ ഒരു സന്ദർഭത്തിൽ ആരും പട്ടിണിക്കാരായി ഉണ്ടാകാൻ പാടില്ല. അഗ്നൂഹും ഫീ ഹാദൽ യൗം, ഈ ദിവസം, അതായത് പെരുന്നാൾ ദിവസം നിങ്ങൾ അവരെ ഐശ്വര്യവാന്മാരാക്കുക, സമ്പന്നന്മാരാക്കുക. മറ്റു റിപ്പോർട്ടിൽ നമുക്ക് കാണാം, അഗ്നൂഹും അൻ തവാഫി ഹാദൽ യൗം, ആഹ്ലാദത്തിന്റെയും സന്തോഷത്തിന്റെയുമായ ഈ സന്ദർഭത്തിൽ ആഹാരം തേടി അലയുവാൻ ആരെയും അനുവദിക്കാൻ പാടില്ല. എല്ലാവർക്കും സുഭിക്ഷമായി ആഹാരം കിട്ടേണ്ട സാഹചര്യം സത്യവിശ്വാസികൾ ഒരുക്കണം. അള്ളാഹുവിനോടുള്ള ബാധ്യത നിറവേറ്റി അവർ പിറന്നാൾ നമസ്കാരത്തിന് പോകുന്നതിന് മുമ്പായി തന്നെ ആ സമൂഹത്തിന്റെ പിന്നെ സ്നേഹവും സഹകരണവും ഒക്കെ ഉറപ്പുവരുത്താൻ പര്യാപ്തമായ നിലയിൽ അഗതികൾക്ക് ആഹാരം കഴിക്കുവാനുള്ള അവസരവും അവർ സൃഷ്ടിക്കണം എന്നുള്ളതാണ്. അപ്പൊ നാട്ടിലെ ആവശ്യങ്ങൾ പൂർത്തിയായി കഴിഞ്ഞാൽ മറുനാടുകളിലേക്ക് അയക്കാൻ അതിന് വിരോധമില്ല. ഒരർത്ഥത്തിൽ സക്കാത്ത് പോലെ അല്ല ഈ ഫിത്ർ സക്കാത്തിനെ സംബന്ധിച്ചിടത്തോളം അത് കൊടുക്കുന്നവരും സ്വീകരിക്കുന്ന ചില സന്ദർഭങ്ങളൊക്കെ ഉണ്ടാകാവുന്നതാണ്. ഫിത്ർ സക്കാത്തിനെ സംബന്ധിച്ചിടത്തോളം പുതിയ കാലത്ത് നമ്മൾ പിന്നെ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, നമുക്കത് വിലയായി നൽകാം എന്നുള്ളതാണ്. അതുപോലെ വിലയായിട്ടാണ് നമ്മളത് ശേഖരിക്കാറുള്ളത്. ആ നിലയ്ക്ക് വിതരണത്തെ ശാസ്ത്രീയമായി നമുക്ക് പിന്നെ പുനഃസംഘടിപ്പിക്കുവാൻ ചിന്തിക്കുമ്പോൾ വിലയായും നൽകാം എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ്. ഇമാം അബൂ ഹനീഫയും അതുപോലെ തന്നെ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയയും ആധുനിക കാലത്ത് ഡോക്ടർ യൂസുഫുൽ ഖർളാവിയെ പോലുള്ള പണ്ഡിതന്മാരുമെല്ലാം ആ കാര്യം പ്രത്യേകം പരാമർശിച്ചതായി നമുക്ക് കാണാൻ കഴിയും. ഫിത്ർ സക്കാത്തിനെ സംബന്ധിച്ചിടത്തോളം അത് നിർബന്ധമായതിനു ശേഷം അത് നൽകാതിരുന്നാൽ ജീവിതാന്ത്യം വരെയും ആ ബാധ്യത അവശേഷിക്കും എന്നുള്ളതാണ് ഇസ്ലാമിക ശരീഅത്തിന്റെ നിലപാട്. അതുപോലെ വാങ്ങുന്നതും ഫിത്ർ സക്കാത്ത് ബാധ്യതപ്പെട്ട ആളുകളുടെ കയ്യിൽ നിന്ന് നമ്മൾ വാങ്ങുന്ന ആ അളവിനനുസരിച്ച് ധാന്യം അതുപോലെ തന്നെ വസ്തുക്കൾ ആണെങ്കിൽ അതുപോലെ ആ അളവ് നമുക്ക് തിരിച്ചു കൊടുക്കുവാൻ സാധിക്കണം എന്നുള്ളതാണ്. ഉദാഹരണമായി നാട്ടിലെ സാധാരണ അരിയുടെ വിലയാണ് നമ്മൾ 2.25 കിലോ അല്ലെങ്കിൽ 2 കിലോ 200 ഗ്രാമിന് സ്വീകരിക്കുന്നതെങ്കിൽ അത് ഉപയോഗിച്ച് നമ്മൾ വാങ്ങുന്ന അരി അതേ അളവിൽ ഒരാളുടെ വിഹിതം എന്ന നിലയിൽ നമുക്ക് കൊടുക്കുവാൻ സാധിക്കണം. നമ്മൾ കുറഞ്ഞ സംഖ്യ വാങ്ങുകയും അതുകൊണ്ട് വലിയ മുന്തിയ അരി വാങ്ങുകയും ചെയ്ത് അളവ് കുറച്ചു കൊടുക്കുക എന്ന് പറയുന്നത് അഭികാമ്യമായ ഒരു കാര്യമല്ല. വാങ്ങുന്നതിനനുസരിച്ച് അതേ അളവ് തിരിച്ചു കൊടുക്കുവാനും പിന്നെ സാധ്യമാകേണ്ടതുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ആ അർത്ഥത്തിൽ അള്ളാഹു സുബ്ഹാനഹു തആല മാനവ സമൂഹത്തിന്റെ അവർ കണ്ടിട്ടുള്ള ആശയങ്ങളുടെയും ആദർശങ്ങളുടെയും പിന്നെ ചരിത്രത്തിൽ ഇസ്ലാമിക സമൂഹത്തിന്റെ പിന്നെ പ്രാധാന്യം വിളിച്ചോതുന്ന വളരെ ശ്രദ്ധേയമായ ഒരു കർമ്മം എന്ന നിലയിൽ ഫിത്ർ സക്കാത്ത് അതിന്റെ ചൈതന്യത്തോടുകൂടി പിന്നെ കൊടുത്തു വീട്ടുവാൻ സാധിക്കുക വഴി ഇസ്ലാമിക സമൂഹം മറ്റ് സമൂഹങ്ങൾക്ക് മാതൃകയാകുന്ന ഉദാത്തമായ ഒരു വേളയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ആ നിലയ്ക്ക് അതിനെ മനസ്സിലാക്കുവാനും കൈകാര്യം ചെയ്യുവാനും അത് കൊടുത്തു വീട്ടുവാനുമുള്ള തൗഫീഖ് നൽകി അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധ റമദാൻ മാസം നമുക്ക് അനുകൂലമായി സാക്ഷി നിൽക്കുന്ന ഒരവസ്ഥ ഇത്തരം കർമ്മങ്ങളിലൂടെ സൃഷ്ടിക്കുവാൻ റഹ്മാനായ നാഥൻ നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.